ഞാൻ ഇന്ന് ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അത് മുതിര വെച്ചിട്ടാണ് മുതിരക്കഞ്ഞിയാട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ജീരകക്കഞ്ഞി, രണ്ട് വിധം കഞ്ഞിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. മുതിരക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ഞാനെടുത്ത് പൊന്നി അരിയാണ്, പിന്നെ ഒരു കപ്പ് മുതിര. ഇത് തലേദിവസം ഇന്നലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചാണ്, അരി അങ്ങനെ തന്നെ എടുത്ത് വെച്ചാണ്. പിന്നെ ജീരക കഞ്ഞിക്കുള്ള അരി ഇതാ, അത് പൊന്നി അരിയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ജീരകവും നാളികേരം കൂടെ നമ്മൾ അരച്ചെടുക്കണം, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട്. അതാണ് ജീരകക്കഞ്ഞി. ഇതെന്തായാലും ഈ രണ്ട് കഞ്ഞി എന്തായാലും ഒരു മൂന്ന് ദിവസമെങ്കിലും എന്തായാലും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഒരു ഏഴ് ദിവസം അഞ്ച് ദിവസമോ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. ഈ കർക്കിടക മാസത്തിൽ അത്ര നല്ല ഒരു ശരീരത്തിന് രക്ഷയ്ക്കുള്ളൊരു സംഗതിയാണിത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇനി ഞാനിതൊന്ന് കുക്കറിൽ വേവിക്കുകയാണ്. ജീരകക്കഞ്ഞി പിന്നെ ഉണ്ടാക്കുന്നുള്ളൂ. ആദ്യം ഞാൻ മുതിരക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്ന് കുക്കറിലിടട്ടെ. ഞാൻ മുതിര കുതിർത്തിയ വെള്ളം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ആ വെള്ളത്തിൽ തന്നെ വേണം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത്. ആ വെള്ളം തന്നെയാണ് ഞാൻ എടുത്തത്. ആ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. രാത്രി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഇനിയിപ്പം ഇന്ന് ഇനിയിപ്പം രാവിലെ ആണെങ്കിലും ഇന്ന് കഴുകിയിട്ട് രാവിലെ കഴുകി വെള്ളത്തിലിട്ടിട്ട് ഒരു കുറച്ച് സമയം കുതിർന്നിട്ട് എടുത്തോളൂ കേട്ടോ. ഞാനിപ്പുറത്ത് ഗ്യാസിൽ പൊന്നി അരി ഇട്ടിട്ട് ജീരകക്കഞ്ഞിക്ക് അടുപ്പത്ത് വെക്കുന്നുണ്ടേ. ഇത് ഞാൻ ജീരകക്കഞ്ഞിയിലേക്ക് എടുത്തതാണ്. അപ്പോൾ ഇപ്പം എടുക്കുമ്പോൾ ലേശം ജീരകം, ജീരകക്കഞ്ഞി പറയുമ്പോൾ ലേശം ജീരകം മുൻതൂക്കമായിട്ട് നിൽക്കണമല്ലോ. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂൺ ജീരകം എടുത്തിരിക്കുന്നു. പിന്നെ ഒരു അരമുറി നാളികേരം, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതാണ് ജീരകക്കഞ്ഞിക്ക് വേണ്ടത്. ഇത് ഞാൻ എടുത്ത് വരുന്നുണ്ട്. ചിലരിതിൽ ഉള്ളിയൊക്കെ ചേർക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഉള്ളിയൊന്നും ചേർക്കാതെയാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കൽ ജീരകക്കഞ്ഞി. അപ്പം ഞാൻ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ ഇതിലേക്ക്. ചിലർ ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇത് ജീരകക്കഞ്ഞിക്കുള്ള നാളികേരം ഞാൻ അരച്ച് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലോണം അരയണേ. ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാൻ നമ്മളെ മുതിരക്കഞ്ഞിക്കുള്ള ചമ്മന്തിയാണ്, ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു അഞ്ച് ചെറിയ വറ്റൽമുളക് ചുട്ടെടുത്തതാണ്. പിന്നെ ചെറിയുള്ളി, കുറച്ച് നാളികേരം, ഒരു ശിഖരം പുളി, കുറച്ച് കരിവേപ്പില, ഒരു ലേശം ഉപ്പ് ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഞാനിതൊന്ന് ഇത് മുതിര കഞ്ഞിക്കുള്ള ചമ്മന്തി ഇവിടെ റെഡി ആക്കുന്നത്. ഇത് ഞാൻ കല്ലിൽ അരച്ചെടുത്താട്ടോ, കുറച്ചേ അരച്ചിട്ടുള്ളൂ. ഇനിയിപ്പം മുതിരക്കഞ്ഞി കാണിച്ചു തരാം. അതിന് മുന്നേ ഞാൻ ആദ്യം ജീരകക്കഞ്ഞിയാണ് കൂട്ടാൻ പോകുന്നത്. ഇതാ ജീരകക്കഞ്ഞി വെന്ത് നല്ലോണം അയക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാൻ ഉലുവക്കഞ്ഞിയാണ് അധികം വെക്കുക. മുതിരക്കഞ്ഞി രണ്ട് മൂന്ന് ദിവസം വെക്കുള്ളൂ. പിന്നെ ഈ ഈ ജീരകക്കഞ്ഞി വെക്കുക എൻ്റെ മൂത്ത ചേച്ചിയാട്ടോ വെക്കുക. ഏട്ടി മൂത്ത എടുത്തി സ്ഥിരമായിട്ട് എല്ലാ കർക്കിടത്തിലും മക്കൾക്ക് സ്ഥിരമായിട്ട് ഓരോ ഗ്ലാസ് ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഞാൻ ഇപ്രാവശ്യം ഒന്ന് വീഡിയോയിൽ ഇടാൻ വിചാരിച്ചിട്ട് ജീരകക്കഞ്ഞി ഉണ്ടാക്കിയതാട്ടോ. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ തരും ചെയ്യും ഓരോ ഗ്ലാസ് കഴിക്കാൻ. ഇത് കുറച്ച് വെള്ളം ഞാൻ ചേർക്കണ്ടേ നാളികേരത്തിൽ, തീരെ വെള്ളം, കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് അത് കഴിക്കാം. മിക്സി ഒന്ന് കഴുകിയെടുത്തിട്ട് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് എടുക്കട്ടെ. നല്ലോണം അരയണം കേട്ടോ നാളികേരം. ഇതൊന്ന് എന്നിട്ട് തിളയ്ക്കാൻ വെക്കുക, ഒന്ന് തിളപ്പിക്കാം കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇതൊന്ന് തിളപ്പിക്കട്ടെ കേട്ടോ. ഞാൻ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് തിളപ്പിച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ മുതിരക്കഞ്ഞി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഞാൻ ഇത് ഞാൻ വേറൊരു മൺചട്ടിയിലേക്കാണ് മാറ്റിക്കുന്നത്. എന്താ വെച്ചാൽ മൺചട്ടി, ഈ മൺചട്ടി പിന്നെ നമ്മൾ ജീരകക്കഞ്ഞീൻ്റെ മൺചട്ടി അടുപ്പിൽ വെക്കാൻ പാടില്ല കേട്ടോ. ഇതൊന്നും അടുപ്പിൽ വെക്കൂല, അടുപ്പിൽ വെക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്ന തരുമ്പോൾ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെ മുതിരക്കഞ്ഞിയിലേക്ക് ഞാൻ ഒരു വലിയ മുറി നാളികേരം ചിരകിയിട്ട് ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഒന്നിച്ചിട്ട് അടിച്ചെടുത്തിട്ട് ഒരൊറ്റ പാലാക്കി എടുത്താ കേട്ടോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മുതിരക്കഞ്ഞിയിലേക്ക് ഒരു പപ്പടം ചുട്ടതും ചമ്മന്തിയാണ് കേട്ടോ ഉള്ളത്. ഇതാ നമ്മളെ മുതിരക്കഞ്ഞി, പിന്നെ ജീരകക്കഞ്ഞി.
ചമ്മന്തി, പപ്പടം ചുട്ടത്. നമ്മൾ കഞ്ഞി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. ഈ ജീരകക്കഞ്ഞി നല്ല മണം കേട്ടോ. അതിപ്പോൾ അങ്ങോട്ട് തുറന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ ഭയങ്കര സ്മെല്ലുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഇനി ഈ മുതിരക്കഞ്ഞിക്കാണ് നമ്മൾ ചമ്മന്തിയും ചുട്ട പപ്പടവും കേട്ടോ. ജീരകക്കഞ്ഞിക്ക് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ കഴിക്കാമെന്ന് മാത്രം കേട്ടോ.